ഹലോ, അസ്സലാമു അലൈക്കും.
ഇത് കമ്മങ്കാട്ട് കോഴി ബിരിയാണി കേട്ടോ.
എന്തൊക്കെ കുട്ടികൾക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും കൊമ്പങ്കാട്ട് കോയ കൊമ്പങ്കാട്ട് കോയാറിന് ഒരു നാടകം മാത്രമേ ഉള്ളൂ കുട്ടികൾക്കുള്ളത്. അപ്പം ഞാൻ എൻ്റെ ബിരിയാണീൻ്റെ പേര് കൊമ്പങ്കാട്ട് കോയാക്കി.
കമ്മങ്കാട്ട് കോയ ബിരിയാണി.
കുട്ടികൾ പറഞ്ഞെന്ന പേരാണ് കൊമ്പങ്കാട്ട് കോയാന്നിട്ടാൽ മതി ബിരിയാണിക്ക്, എന്നാൽ പത്ത് വ്യൂസ് ഇട്ടിക്കോളും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേരങ്ങോട്ട് മാറ്റി കൊടുത്തു.
അല്ല, കേട്ടോ.
ബിരിയാണി എന്ന് പറഞ്ഞ് എന്നും തംബ്ലൈൻ ഒരേ കോലത്തിലിട്ടിട്ട് കാര്യമല്ലല്ലോ. ബിരിയാണീൻ്റെ വെറൈറ്റി വെറൈറ്റി തംബ്ലൈൻ വരുമ്പോഴല്ലേ ആളുകൾ ആകർഷിക്കുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മളൊരു പാത്രത്തേക്ക് വെള്ളം വെച്ചെടുത്ത് അരി വെക്കാനാണ് ഈ വെള്ളം വെക്കണത്, ബിരിയാണി ഉണ്ടാക്കാനാണ് വെള്ളം വെക്കണതെന്നാണ് ചുരുക്കി പറഞ്ഞ് വേ കുട്ടികളെ കുട്ടികളെ ഒച്ച ഉണ്ടാക്കല്ലേ. അപ്പം നമ്മൾ ബിരിയാണീൻ്റെ പേര് നിങ്ങൾ കണ്ടു. ഇനി നമുക്കൊരു ഉള്ളി പാത്രത്തിൽ എടുത്ത് കണ്ട് ഉള്ളിയാണ് അരിഞ്ഞാലോ. ഇതേപോലത്തെ ഒരു കുന്ത്രാണ്ടം മെഷീൻ നിങ്ങളുടെ അടുത്ത് ഉണ്ട് എന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ഉള്ളിയാണ് കട്ട് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് കാണിക്കണത്. തക്കാളിയും കൂടി കട്ട് ചെയ്താൽ നല്ല ഉഷാറായി. കാരണം ഇതിലേക്ക് നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ പാടണ്ടിട്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ ഒറ്റയടിക്ക് നമ്മളെ പരിപാടിയാണ് കഴിച്ചും. ബിരിയാണി ഇപ്പം തന്നെ റെഡിയാവും. മസാലയൊക്കെ പാടെ ഇതിലാണ് ഇട്ട് കൊടുത്ത് കാണ്ട് കറക്കി കൊടുത്താൽ മല്ലിച്ചപ്പ് വരെ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതേപോലെ നൈസായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഞാൻ ഇവിടെ അതൊന്നും ഇട്ടില്ല കേട്ടോ, ഞാൻ പറയൽ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇതിൽ അതൊന്നും ഇട്ടില്ല. ഇതിൽ തക്കാളി ഇട്ട് വല്യുള്ളി ഇട്ട് വലിയ ഉള്ളി ഇട്ടു. പിന്നെ എന്തിട്ടു എന്നറിയോ? പിന്നെ ഞാൻ ഇട്ട് കൊടുത്ത് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. എളുപ്പത്തിൽ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാം നൈസായിട്ട് അരിഞ്ഞു വന്നിരിക്കുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി ബിരിയാണിയുടെ വീഡിയോയിലേക്കാണ് ഈ ഉള്ളി അരിഞ്ഞു കൊണ്ടുപോകണത്. നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. രാവിലെ വെറും വയറ്റിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്.
ഐ കേറലടി അവിടെ.
കുട്ടികൾ കണ്ടില്ല നിങ്ങൾ ടേബിളുമ്മ കയറി ഇരുന്നിരിക്കുന്നു.
കൊളാക്കാൻ വന്നു, കൊളാക്കാൻ വന്നു. ഓടുന്നു അങ്ങോട്ട് പോ.
ഉള്ളി പാത്രത്തിലായതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി എന്താ പറയുക, എന്താ പറയാൻ വാക്കുകളില്ല. കണ്ടില്ല നിങ്ങൾ, നല്ല സൂപ്പർ ടേസ്റ്റി ഹെൽത്തി ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പം നമ്മൾ അതിനാണ് വന്നിക്കണത്. ചിക്കൻ നന്നായിട്ട് കേകിയിട്ടാണ് വരിക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് പറയുക, ഈ കുക്കർക്കാണ് തട്ടി കൊടുക്കുക. ഇതേപോലെ തട്ടി കൊടുക്കുക. കുട്ടികളെ ദയവ് ചെയ്ത് ഒച്ച ഉണ്ടാക്കല്ലേ. നമ്മളെ വീഡിയോക്ക് ഒറ്റ പ്രാവശ്യം നമ്മൾ വോയിസ് കൊടുക്കുള്ളൂ. വോയിസ് കുളം കലക്കാൻ നിൽക്കല്ലേ. കത്ത് മുണ്ടല്ലി നിങ്ങളോടാ പറയണത്, അല്ല ഞാൻ ഇതി നോക്കിയാണ്ട് അതിൽ മുണ്ടല്ലി എന്ന് പറഞ്ഞാൽ അതിനല്ല മുണ്ടാതെ അമീനെ മുണ്ടല്ലി. അപ്പോൾ ഇതേപോലെ ചിക്കൻ കേക്ക് വൃത്തിയാക്കിയതിന് മുകളിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് എല്ലാം പച്ചക്കരച്ച പേസ്റ്റ് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാനാണ് നമ്മൾ പോണത്. ആവശ്യത്തിനുള്ള ഉപ്പിടാം. അപ്പം നിങ്ങളോട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപ്പിടും. ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് നാരങ്ങൻ്റെ നീരും കൂടിയാണ് ഉറ്റിച്ചു കൊടുത്താൽ നല്ല പുളി ടേസ്റ്റായി മാറും. നല്ലൊരു ടേസ്റ്റാണ്. ഈ മസാല പച്ചക്കന്നെ തിന്നാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. കുട്ടികളുടെ ലഹള എൻ്റെ വീഡിയോയിൽ പതിവാണോ എന്ന് നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല. ബിരിയാണീൻ്റെ മസാലയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. നമ്മൾ പൊടിച്ചുണ്ടാക്കിയ മസാല എന്ന് പറഞ്ഞാൽ ജാതിക്ക, ജാതിപത്രി എന്തൊക്കെ ഇട്ട് കാണി നമ്മൾ പൊടിച്ചെടുക്കുമല്ലേ. ഗ്രാമ്പു, പട്ട, ഏലക്കായ ഒക്കെ കൂടി ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇവിടെ അഞ്ച് കുട്ടികളുടെ ലഹള ഉണ്ട്. ഒരു കുട്ടി അവൻ്റെ ഉമ്മമാൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് ഇവിടുത്തെ ലഹള ബാക്കി നാല് കുട്ടികളുടെ ലഹളയാണ് നിങ്ങൾ വീഡിയോയിൽ കേട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ മസാലയൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എന്തോ ഒരു എളുപ്പത്തിലാണ് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കണത്. നോക്കിയാൽ വേറെ ലെവൽ, നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കാനാണല്ലോ വന്നിക്കണത്. ഇന്ന് നമ്മൾ എന്താണ് ചെയ്യാൻ പോണത്? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബിരിയാണിയുടെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊടുക്കുന്നത്. നീട്ടി വലിച്ച് കൊണ്ടുപോകല്ല, ഫുള്ള് മീഡിയം സ്പീഡിൽ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തു വല്ലുള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വല്ലുള്ളി ഉണ്ടല്ലോ, തക്കാളി എല്ലാം കറിവേപ്പിലൊക്കെ കട്ട് ചെയ്ത് കണ്ടാൽ കുനുകുനാന്ന് എരിഞ്ഞ പോലെ ഉണ്ടല്ലേ. ഇതുപോലെ നമ്മൾ കൈകൊണ്ട് അരിഞ്ഞാലും കൂടി കിട്ടൂല. അതുപോലെ മെഷീനിൽ എടുത്ത് അരിഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നല്ല സിമ്പിളായിട്ട് നൈസായിട്ട് നമ്മൾ എരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി എല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ആദ്യമൊക്കെ ഉപ്പിട്ടാണ്, എന്നാലും നമുക്ക് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അവസാനമായിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുക. വിനാഗിരി ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമ്മളെ വീഡിയോയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് മല്ലിയില, പുതിനൻ്റെ ഇല. ഇത് ഒരിക്കലും നമ്മൾ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. ഇത് നമ്മൾ ചേർത്തിട്ട് നല്ല കുഴച്ചെടുക്കുക. അപ്പോൾ എല്ലാം കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇനി നമുക്ക് ഉപ്പ് പിന്നെയും കുറവ് തന്നെയാണ്. കുറവുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് കുറവുള്ള കാര്യം മനസ്സിലാകുക. പിന്നെ അവസാനമായിട്ട് ഞാൻ ഉറ്റിച്ച് കൊടുത്ത വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകുക. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മളിട്ട എന്തൊക്കെ പൊടികളാണ്? മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഒക്കെ പാകത്തിന് ഇട്ട് കൊടുക്കുക. ഏറി കഴിഞ്ഞാൽ ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ബിരിയാണി മസാല ഒക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നില്ല, അതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ അരിക്ക് വെള്ളം വെച്ച് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെമ്പട്ടിയിലാണ് വെള്ളം വെച്ചിരിക്കുന്നത്. ചെമ്പട്ടിയിലത്തെ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അരി ഇടലും ഉപ്പിടലൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ. ഉപ്പൊക്കെ ഇടാൻ മറന്നു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ബിരിയാണി തിന്നാൻ നോക്കിയിട്ട് തിന്ന തിന്നാൻ നേരത്തെ ഉപ്പില്ലേനിന്നൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഏറിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഏറിക്കഴിഞ്ഞാൽ ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കണ്ടില്ല, അരിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു ചട്ടിയാണ് വെച്ചിട്ട് നമുക്ക് ഉള്ളി വാട്ടാനാണ് പോണത്. ഉള്ളി വാട്ടുന്നതിന് മുമ്പ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഉണ്ടല്ലേ, അനങ്ങിയ കൊമ്പക്കാട്ട് കോയുണ്ട് ഉണ്ടാകുന്നാണ് ഇവിടെ. ഞാൻ വീഡിയോക്കൊരു വോയിസ് എടുക്കട്ടെ. എപ്പം നോക്കിയാലും കൊമ്പങ്കാട്ട് കോയൻ്റെ ഒരു കോമഡി മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, എവിടെ പോയാലും കൊമ്പങ്കാട്ട് ചെറ്റേ അങ്ങനെയൊന്നും പറയല്ല മീൻ. എൻ്റെ വീഡിയോ കോളാക്കല്ല, അത് വീഡിയോ കുട്ടികൾ കണ്ടിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ പറയുന്നത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കല്ല ഞങ്ങൾക്ക് തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാനൊക്കെ ആ വീഡിയോ കാണലുണ്ട് കേട്ടോ. കുട്ടികളങ്ങനെ നിരന്തരം എന്തൊക്കെയാണ് പറയുന്നുണ്ട്. അപ്പം നമ്മൾ മുന്തിരി എന്തിനാ ഇട്ട് കൊടുക്കണത്? അണ്ടിപ്പരിപ്പ് കടിച്ച് കാണ്ട് കൊല്ലി കൊല്ലി കുടുങ്ങണേനല്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് കടിച്ച് കടിച്ചിട്ട് എന്താ പറയുക, പല്ലിൻ്റെ ഇടയിൽ കുടുങ്ങണ്ട വിചാരിച്ചാണ് ഞങ്ങൾ മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റ്. മുന്തിരി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ബിരിയാണിക്ക് മുന്തിരി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് തിന്ന് തിന്നാൽ കൊല്ലി കുടുങ്ങും. അതുപോലെ പിന്നെ എന്ത് ചെയ്യും, നമുക്ക് നമുക്ക് പല്ലിൻ്റെ അടിയിലൊക്കെ കുടുങ്ങും. അതുകൊണ്ട് ഞങ്ങൾ അണ്ടിപ്പരിപ്പ് ഇടുന്നില്ല. അണ്ടിപ്പരിപ്പിന് റേറ്റ് കുറവായത് കൊണ്ടും ഞങ്ങൾ അണ്ടിപ്പരിപ്പ് ഇടുന്നില്ല. മുന്തിരിയാണ് ഞങ്ങൾ ഇടുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഞാനവിടെ നൈസായിട്ട് അണ്ടിപ്പരിപ്പ് വറുത്ത്, അണ്ടിപ്പരിപ്പല്ല മുന്തിരി വറുത്ത് കോരിയിരിക്കുന്നു. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ പോയാലോ? ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ മിക്സിൻ്റെ ജാറന്നെ എടുത്തു. ജാറെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതിക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ടു, മല്ലിയില, പുതിനയില കുറച്ച് അധികം എടുക്കണമെന്നല്ലേ. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചു. പിന്നെ തേങ്ങ അങ്ങോട്ട് കുത്തി നിറക്കുക തന്നെ. നിറച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടാണ് അരച്ചെടുക്കുക. ഒരു വെല്ലുള്ളി, എന്താ പറയുക, വലിയ ഉള്ളിൻ്റെ കഷ്ണം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്.
പിന്നെന്താണ് അരക്കാനായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വോയിസ് മൊത്തം പറഞ്ഞാണ് കഴിഞ്ഞു. പിന്നെന്താ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ ഇതിൻ്റെ വീഡിയോ നിരന്തരം കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയറും കൂടി ചെയ്താൽ ഈ കമൻറ്റ് ഇട്ടുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നത്തൊക്കെ പറയാല്ലേ, എന്ത് പറയാല്ലേ. ഈ തേങ്ങ അങ്ങോട്ട് കുത്തി നിറച്ച് കണ്ട് ചമ്മന്തി അരക്കാനാണ് പോണത്.
എന്റെ വീഡിയോ കോളാക്കി ഞാൻ കൊല്ലും ഞാൻ.
സുർക്ക ഒഴിച്ചെടുക്കുക. എന്നിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കുക. കുക്കറിൽ വിസിൽ വന്നാൽ കുക്കറാണ്ട് ഓഫാക്കി എടുക്കുക. പിന്നെ ഉള്ളി നമുക്ക് നല്ലോണം വാട്ടിയെടുക്കുക. നേരത്തെ ഉള്ളി ഉള്ളിൻ്റെ ചട്ടിയൊക്കെ ഓഫാക്കി ഞാൻ അങ്ങോട്ടോ പോയതേനി കേട്ടോ, ഞാൻ ഓഫാക്കിനി. അപ്പോൾ കുക്കറിൽ വിസിൽ വരുന്ന നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ വിസിൽ എന്നാൽ ഓഫാക്കി എടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്താ കാട്ടേണ്ടി, ഇതിന് മുന്നിൽ ഇങ്ങനെ നോക്കി കുത്തർക്കേണ്ട ആവശ്യമില്ല. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഫുൾ ആവിയാണ് കളയാം, ഒന്നും നോക്കാനില്ല. ഫുൾ ആവി അങ്ങോട്ട് കളഞ്ഞ് തുറന്ന് അങ്ങോട്ട് വിട്ടെടുക്കുക. വേറെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട. അല്ലെങ്കിൽ വെന്തെറിയാണ്ട് ആകെ കളി വിളി അളിഞ്ഞ് പിളിഞ്ഞ് ചോറാവുന്നാണ് പറയാനുള്ളത്. പിന്നെ വൈൻഡപ്പാക്കി പോയാലോ, ഈ നേരത്ത് വൈൻഡപ്പാക്കാൻ താല്പര്യമില്ലോല്ലോ എന്ത് ചെയ്യുക, ഇട്ടെറിഞ്ഞാണ്ട് മണ്ടിക്കോളി. കാരണം ഇനിയിപ്പോൾ തുറക്കാനും എടുക്കാനും ഇപ്പോൾ എല്ലാവർക്കും അറിയില്ല. അത്രയൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്കൂടെ നീങ്ങുമ്പോൾ നല്ല ഇടി പൊട്ടുകയാണ്. അപ്പോൾ നല്ല ചോറ് കുത്തണ വീഡിയോ ഞാൻ എടുത്തിട്ടില്ലേ, എന്തൊക്കെ വീഡിയോ ഞാൻ എടുത്തിരിക്കണത് കണ്ടില്ലേ. ഇത് തന്നെയാണ് കുത്തണ വീഡിയോ. പുകകൊണ്ട് നമ്മളെ വീഡിയോ അങ്ങോട്ട് എത്താ കാട്ടേണ്ടി കാണേണ്ടിയ കോലത്തിൽ നമുക്ക് തന്നെ കാണില്ല. കണ്ടേ, നല്ല അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് ഇട്ടില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇട്ടാൽ എന്താ വെച്ചാലേ പല്ലിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് പിന്നെ പല്ലിൻ്റെ ഉള്ളിൽ നിന്ന് തോണ്ടാനേ നമുക്ക് ഒഴിവുണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ നല്ല ശരിക്കും മുന്തിരിയും എന്താ പറയുക ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തോണ്ട് നല്ല നൈസ് ബിരിയാണി ആയിട്ടുണ്ട്. നൈസ് ബിരിയാണി എന്താ വാക്കുകളിൽ എനിക്ക് വർണ്ണിക്കാൻ പറയാനൊന്നും പറയാനില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു ബിരിയാണിയുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തോന്നുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയുള്ള കുട്ടികൾക്ക് തോന്നുന്നത് വേഗം ആ ഫോണൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗെയിം കളിക്കാമായിരുന്നു എന്നാണ് അവർക്ക് തോന്നിയിട്ടുള്ളത്. അവർ ഈ സമയത്ത് എന്നോട് ഫോണാണ് ചോദിക്കുന്നത്, അല്ലാതെ ബിരിയാണി അവർ ചോദിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, അത്ഭുതം തന്നെയാണ് ഇതൊക്കെ കാണുമ്പോൾ. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഏതായാലും അവർ ഫോണിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ കരുതി എൻ്റെ ചോറിന് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അവരതിനല്ല വെയിറ്റ് ചെയ്യുന്നത്. അവർ ഫോണിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ കളിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുത്തന് മദ്രസക്ക് പോകണ നേരത്താണ് ഈ വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ ഓന് മദ്രസക്ക് പോകണ സമയത്ത് ഓൻ ചോറ് കഴിച്ചോട്ടെ എന്ന് കരുതി ഓൻ്റെ പാത്രത്തിൽ കണ്ടിട്ട് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല കരിയാത്ത മസാല കണ്ടില്ലേ കണ്ടില്ലേ നിങ്ങൾ? നല്ല ചൂടുള്ള ചോറ് നിങ്ങൾ കണ്ടില്ലേ? ഇത് ഇങ്ങോട്ട് വാ എന്താ പറയുക, ഒരു പ്ലേറ്റിക്ക് ഇങ്ങോട്ട് വിളമ്പിയിട്ട് ഒരു പുടുത്തം ഇങ്ങോട്ട് പൊടിച്ചാണ്ടല്ലോ, എന്താ ടേസ്റ്റ്, വേറെ ലെവലാണ് മക്കളെ. നല്ല ടേസ്റ്റാണ്. നിരന്തരം മുന്തിരി, എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, നിറച്ച് മുന്തിരിയാണ് ഞാൻ ഇട്ടിരിക്കണത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കണ്ടില്ലേ, ഇളക്കി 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 മറിച്ചുമ്പോൾ മൂക്കിക്ക് ഈ പുക കയറിയിട്ട് നല്ലൊരു വാസന വന്നിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഞാനതിലൊരു പ്ലേറ്റിക്ക് എടുത്ത് കാണ്ട് വിളമ്പിയിട്ട് വേവിച്ചിട്ട് ഞാൻ എന്താണ് പറയേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. കുട്ടികൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് മഴ കൊള്ളാൻ പോയി, മഴ കൊണ്ടുവന്നു. അവർ വീണ്ടും കുളി കഴിഞ്ഞു. അങ്ങനെ നേരത്തെ ആയ ഫുഡാണിത്. രാവിലെ എട്ട് മണിയായപ്പോഴേക്കും എൻ്റെ ഫുഡ് റെഡി ആയിരിക്കുന്നു. പുറത്ത് നല്ല ഇടിയുടെ ലഹള നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye. നല്ലൊരു ബിരിയാണി.
മതി.